എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ സുരക്ഷയെ ബാധിക്കുന്ന അതിനിർണായകമായ ഒരു വാർത്ത. ഈ വാർത്ത കേരളത്തിലെ സാറ്റലൈറ്റ് മാധ്യമങ്ങളോ ഓൺലൈൻ മാധ്യമങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മുപ്പത് വയസ്സുള്ള ബ്രഹ്മോസ് മിസൈൽ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ആ ആകാശ് ദീപ് ഗുപ്ത എന്ന പേര് ഉള്ള ഒരു സിസ്റ്റം എഞ്ചിനീയർ യു പിയിൽ, ഉത്തർപ്രദേശിലെ യു പിയിലെ ലക്നൌവിൽ വെച്ചിട്ട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി, ഫ്ലാറ്റിൽ വെച്ചിട്ട്. അതായത് ഈ ആകാശ് ഗുപ്ത ഭാര്യ ഭാര്യ ഡൽഹിയിലെ ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഭാര്യ ലക്നൌവിലോട്ട് വരുന്നു. ലക്നൗ എന്ന് വെച്ചിട്ട് ഇവിടെ ദീപാവലി ആഘോഷത്തിന് കുറേ കാര്യങ്ങളൊക്കെ പുറത്ത് പോകുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് ഹോസ് കുഴഞ്ഞു വീണു. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഉടനെ തന്നെ ഇത് ഈ ആകാശ് ദീപ് ഗുപ്തയുടെ മരണം സ്ഥിരീകരിച്ചു. അപ്പോൾ ഇതിൽ വലിയ ദുരൂഹതയുണ്ട് എന്നാണ് ഇപ്പോൾ ഫാമിലിയൊക്കെ ഉന്നയിക്കുന്നത്. ഈ ആകാശ് ദീപ് ഗുപ്തയുടെ ഫാദർ മുമ്പിൽ ആർമിയിലൊക്കെ വർക്ക് ചെയ്ത, ഉന്നത സീനിയർ പോസ്റ്റിലൊക്കെ വർക്ക് ചെയ്ത്, അതായത് നല്ല പൊസിഷനിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അമ്മയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വേറെ ഇതിലേക്ക് റിട്ടയർഡ് ചെയ്തൊരു ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്ത് തന്നെയാലും ഇത് ബ്രഹ്മോസ് മിസൈൽ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം എഞ്ചിനീയർ, അതായത് പ്രൊഡക്ഷൻ വിങ്ങിലെ ഹെഡാണ്, ടീം ലീഡാണ് ഈ ആകാശ് ദീപ് ഗുപ്ത. പ്രൊഡക്ഷൻ വിങ് എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ ബ്രഹ്മോസ് ഇപ്പം ഇപ്പം നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പല പല വിദേശ രാജ്യങ്ങളും നമ്മുടെ ഈ ബ്രഹ്മോസ് വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. ഒരുപാട് രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പുതിയ സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും രാജ്യമായിട്ട് നമ്മളൊരു പ്രതിരോധ കരാറിൽ ഏർപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, അവിടെ ഈ നമ്മളെല്ലാം പബ്ലിഷ് ചെയ്യും. നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ ചില പുറത്തുനിന്നുള്ള രാജ്യങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മൾ പ്രധാനമന്ത്രിയെ മീറ്റ് ചെയ്യുന്നു, പ്രതിരോധ മന്ത്രിയെ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെയായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് റെക്കോർഡിക്കൽ ഉണ്ടാവും കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഇന്ത്യ പുതിയ സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിരോധ മേഖലയിൽ എന്ത് തന്നെ പുതിയ കരാർ സൈൻ ചെയ്യുമ്പോഴും അത് പുറത്തുവിടില്ല. അത് ഇന്ത്യയുടെ പുതിയ നയത്തിൻ്റെ ഭാഗമാണ്. പ്രതിരോധ മേഖലയിൽ ഒരു രാജ്യത്തിന് നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഒരു രാജ്യത്തിന് കൊടുക്കുമ്പോൾ അത് ആർക്കാണെന്ന് കൊടുക്കുന്നതെന്ന് ഒരിക്കലും പുറത്തുവിടില്ല. അത് ഇന്ത്യയുടെ പുതിയ നയത്തിൻ്റെ ഭാഗമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സൈലൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ വലിയൊരു സൂപ്പർ പവറായി പവറാവാൻ പോവുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് ഇന്ത്യ നടത്തി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് തന്നെ തിരിച്ചടിയാവും. നമുക്കറിയാം, ഇന്ത്യ ഇപ്പോൾ നാലാം സ്ഥാനത്ത് ജി ഡി പി നോക്കുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ട്രില്യനാണ് ഇന്ത്യയുടെ ജി ഡി പി. അപ്പോൾ ഈ ജി ഡി പി വെച്ചിട്ട് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടെൻ ട്രില്യനൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്? അത് ഇന്ത്യയായിരിക്കും റൂൾ ചെയ്യുന്നത്. നമുക്കറിയാം, അമേരിക്കയുടെ തന്നെ തേർട്ടി ഫോർ ഫോർട്ടി ട്രില്യണാണ് അവരുടെ ജി ഡി പി. അപ്പോൾ ഈ ജി ഡി പി, ഇത്രയും ജി ഡി പി ഉള്ള അമേരിക്കയും ചൈനയൊക്കെ ഈ ടോപ്പിൽ നിൽക്കുമ്പോൾ വെറും seven point one trillion G D P ഉള്ള ഇന്ത്യയാണ് അവരുടെ ആയുധങ്ങൾ അടിച്ച് പുറത്തിടുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? ഗുരുതരമായ അവസ്ഥയാണ് ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയും ചൈനയ്ക്ക് നേരിടാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അടുത്തൊരു അഞ്ച് വർഷമാകുമ്പോൾ ടെൻ ട്രില്യണിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്താണെന്ന്, ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീനും ജെ ചൈനയുടെ ജെ എഫ് സെവൻറ്റീനൊക്കെ പത്ത് വിമാനങ്ങളാണ് അടിച്ചിട്ട്, വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് അമേരിക്കയുടെ അഞ്ച് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അടിച്ചിട്ട്. കാരണം എന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ എയർഫോഴ്സ് ചീഫ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പ്രൂഫ് സഹിതം വലിയ പി ഡി എഫ് ഒക്കെ വെച്ച് ഡൽഹിയിൽ വലിയ ഇതുണ്ടായിരുന്നു. ആ സമയത്താണ് പറഞ്ഞത്, നമ്മൾ പാകിസ്ഥാൻ്റെ പത്ത് ഈ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ അടിച്ചിട്ടു. അതിൽ അഞ്ചെണ്ണം എഫ് സിക്സ്റ്റീനും അഞ്ചെണ്ണം ജെ ചൈനയുടെ ജെ എഫ് സിക്സ്റ്റീനും ജെ എഫ് സെവൻറ്റീനും ആയിരുന്നു. ഈ എഫ് സിക്സ്റ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എഫ് സിക്സ്റ്റീൻ അമേരിക്കയുടെ ഐക്കോണിക് വിമാനമാണ്. അതായത് അവർ ലോകരാജ്യങ്ങൾക്കെല്ലാം സപ്ലൈ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ ഏത് രാജ്യം, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സ്റ്റാൻഡ് ഓഫ് ഉണ്ടാകുമ്പോൾ മറ്റു രാജ്യം ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കും. എന്തിനാണെന്നറിയോ? ഇവർ ഏതൊക്കെ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ ആയുധങ്ങൾ ഇവർ ഓരോ രാജ്യങ്ങൾ അടിച്ചിട്ടു, അപ്പോൾ ആ ആ ആയുധങ്ങൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ വന്നിട്ട് ഈ ആയുധങ്ങൾ വാങ്ങും. അപ്പോൾ ലോക ലോകരാജ്യങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഐക്കോണിക് ഫൈറ്റർ ജെറ്റുകളായ എഫ് സിക്സ്റ്റീനൊക്കെ ഇന്ത്യ അടിച്ചിട്ടെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ, അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് കേട്ടോ, അത് വെച്ചിട്ട് ഇത് അടിച്ചിട്ടെന്ന് പറയുമ്പോൾ ശരിക്കും ലോകരാജ്യങ്ങളിൽ അത്ഭുതപ്പെട്ടുപോയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അറിയാം, നമുക്ക് അസർബൈജാനും അർമേനിയയ്ക്ക് സ്റ്റാൻഡ് ഓഫ് ഉണ്ട്. ആ സമയത്ത് അസർബൈജാന് വേണ്ടിയിട്ട് തുർക്കിയാണ് ഫുൾ ആയുധങ്ങൾ സപ്ലൈ ചെയ്തത്. തുർക്കിയും അമേരിക്കയാണ് ആയുധങ്ങൾ സപ്ലൈ ചെയ്തത്. പക്ഷേ അസർബൈജാനെ പോലത്തെ ചെറിയൊരു രാജ്യം ഈ അമേരിക്ക സപ്ലൈ ചെയ്ത് അമേരിക്ക തുർക്കിയൊക്കെ സപ്ലൈ ചെയ്ത രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന അസർബൈജാനെതിരെ ശക്തമായ തിരിച്ചടിയാണ് കൊടുത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ഈ അർമേനിയ ഉപയോഗിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അർമേനിയയുടെ വലിയൊരു ടീം ഇന്ത്യയിൽ വന്നിട്ട് ഒരുപാട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് പോയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യ ഇപ്പം അതിപ്പോൾ ഒരു കോൺട്രാ ഡിഫൻസ് സെക്ടറിലെ ഒരു കോൺട്രാക്ട് അത് പ്രസിദ്ധീകരിക്കില്ല. അതായത് വലിയ രീതിയിൽ മാർക്കറ്റിംഗ് നടത്തില്ല, അതായത് മാധ്യമങ്ങൾക്കൊന്നും ആ വാർത്ത അധികം കൊടുക്കില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യ വലിയ സൂപ്പർ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിൽ മാർക്കറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര ഗ്ലോബലി ജിയോ പൊളിറ്റിക്സിൽ വലിയ രീതിയിൽ തിരിച്ചടികളുണ്ടാവും. അതായത് ഒരു പൊസിഷനിൽ എത്തിയാൽ മാത്രമേ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യൂ. അത്ര ആ പൊസിഷനിൽ എത്തുന്നവരെ നമുക്ക് ചില സീക്രസി കീപ്പ് ചെയ്തേ പറ്റൂ. അതിൻ്റെ ആ ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇത്തരം കാര്യങ്ങൾ ഇതാക്കുന്നത്. പക്ഷേ എന്തായാലും അർമേനിയ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഫുൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടു, അമേരിക്ക, ചൈന ഇവരുടെ ആയുധങ്ങൾ ഇന്ത്യ അടിച്ചിട്ടു. ലോകത്തിലെല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, അതായത് സപ്ലൈ ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്ക, ചൈനയും. അപ്പോൾ ആ ഡിഫൻസ് മാർക്കറ്റിലേക്കാണ്, ആ വെപ്പൺസ് മാർക്കറ്റിലേക്കാണ് ഇന്ത്യ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാനും അത്തരത്തിലുള്ള അസ്ഥിരാവസ്ഥ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുണ്ടല്ലോ ഈ ഇന്ത്യ മേക്കിനും ഇന്ത്യയുടെ ഇപ്പോൾ ഐക്കോണിക് സാധനമാണ് ബ്രഹ്മോസ്. ഈ ബ്രഹ്മോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ആ കൊളാബറേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന സാധനം, ഈ ബ്രഹ്മോസിൻ്റെ പല സംഭവങ്ങളും ഓൾറെഡി ഇന്ത്യ ലോകരാജ്യങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും, അത്രത്തോളം ഇതിന് കപ്പാസിറ്റി ഉണ്ട്, ഇതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണെന്നൊക്കെ കറക്റ്റ് ലോകത്തോട് ഇന്ത്യ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലപ്പുറത്താണ്, അത് വിചാരിക്കുന്നതിലപ്പുറമാണ്. അതായത് ഇന്ത്യ പറഞ്ഞത്, ഈ ബ്രഹ്മോസൊക്കെ ആദ്യം ഇന്ത്യയും റഷ്യയൊക്കെ ലോ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ strike rate ninety ninety maximum ninety, അതിലപ്പുറം കിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് നമ്മൾ കിരാന ഹിൽസിൽ കയറി പൊട്ടിച്ചപ്പോൾ അവരുടെ ഡിഫൻസ് സിസ്റ്റത്തിന് പോലും ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, റഡാറിൽ പോലും വന്നില്ല. അതായത് റഡാറിൽ കിട്ടാത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ വിമാനങ്ങളൊക്കെ ഇല്ലേ, അതായത് ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെന്ന് പറയും. സ്റ്റെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റഡാറിൽ ഈ സാധനം കിട്ടില്ല. ആ ഒരു സംഭവം പോലും ഈ ബ്രഹ്മോസിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഉത്തർപ്രദേശിലെ ലക്നൗവിൽ വെച്ചിട്ട് ഈ ബ്രഹ്മോസിൻ്റെ വലിയ മിസൈൽ പ്രൊജക്ട് വലിയ ലോഞ്ച് ചെയ്യുമ്പോഴേ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാൻ്റെ every inch of land will cover will belongs to BrahMos, one BrahMos എന്ന് പറയുന്നത്. അതായത് ഒരു ബ്രഹ്മോസ് മതി പാകിസ്ഥാനെ മൊത്തം തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബ്രഹ്മോസ് ഇന്ത്യയുടെ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ ബ്രഹ്മോസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് എഞ്ചിനീയേഴ്സിനും ടെക്നീഷ്യൻസിനൊക്കെ ഈ അമേരിക്ക കൊല്ലാൻ വേണ്ടി സി ഐ എ പല ആൾക്കാരെയും ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ചിട്ട് ടെറൻസ് ആർവൽ ജാക്സൺ എന്ന് പറയുന്ന അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡൻറ്റ് കൊല്ലപ്പെട്ടു. പിന്നെ അടുത്ത കാലത്ത് ഈ അതേപോലെ ജെയിംസ് വാട്സൺ എന്ന് പറയുന്ന മറ്റൊരു അമേരിക്കൻ സൈന്യത്തിലെ ഒരാൾ മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലെ പൂനെ പൂനെ സോറി പൂനെയല്ല പൂനെയിൽ വെച്ച് പിടിക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ കണക്റ്റഡായി വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാനും നമ്മുടെ ടെക്നോളജി ഹൈജാക്ക് ചെയ്യാനും എന്തൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു കോൺസ്പിറൻസി അമേരിക്കൻ സൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ വന്നിട്ട് ഒരു ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ സൈനികരെ പരിശീലിപ്പിച്ച നൂറോളം ബംഗ്ലാദേശി ചാവേറുകൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അവർ അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും narendra modi യെ തട്ടിയിട്ട് ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപം ഉണ്ടാകുക, ബംഗ്ലാദേശ് മോഡൽ കലാപം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇനിയിപ്പം ഇന്ത്യയെ മറ്റു രീതിയിൽ ബാഹ്യമായ ശക്തികൾ ഉപയോഗിച്ച് ഇന്ത്യയെ തളർത്താൻ പറ്റില്ല. പക്ഷേ ഒരു കലാപത്തിലൂടെ നമ്മുടെ സർക്കാരിനെ താഴെ ഇറക്കാനും പറ്റില്ല. അപ്പോൾ രണ്ട് സംഭവം നടക്കില്ല. അതെന്ന് വെച്ചാൽ ഒന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ നടക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയ രീതിയിൽ വർഗീയ ലഹള ഉണ്ടാക്കിയിട്ട് അത് narendra modi യെ പോലെയുള്ള ഒരാളെ തട്ടിയിട്ട് അതൊരു മുസ്ലിം തീവ്രവാദ സംഘടന, അതായത് അങ്ങനത്തെ ഒരാൾക്കാരെ തലയിൽ കെട്ടിവെച്ചിട്ട് ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കിയിട്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് narendra modi വധിക്കാൻ വേണ്ടിയിട്ടും കുറേ ആൾക്കാർ ഇങ്ങോട്ട് അയച്ചെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നെ അതുമാത്രമല്ല, മറ്റൊരു സൈഡിലൂടെ ഈ സി ഐ എ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ടെക്നോളജി, ഡിഫൻസ് സെക്ടറിലെ ടെക്നോളജി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതായത് അമേരിക്ക പോലും ഭയപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമേരിക്കയുടെ എഫ് സിക്സ്റ്റീനൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് വിമാനം അടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏത് ടെക്നോളജി എന്ത് ഉപയോഗിക്കുന്ന അവർക്ക് അറിയില്ല. ആ ഒരു ലെവലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് വരും ദിവസങ്ങളിൽ ശരിക്കും ലോകരാ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് അറിയുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പം ഡോവൽ തന്നെ ഇപ്പം ലക്നൗവിൽ പോയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, പ്രൊഡക്ഷൻ വിങ്ങിലെ ഒരു ടീം ലീഡിനാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് റൂമിലെത്തുമ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഉടൻ തന്നെ മരണം സ്ഥിരീകരിച്ചു. അപ്പോൾ ഇതിനർത്ഥം എന്തോ സീരിയസ് ആയിട്ടുള്ള എന്തോ പ്രശ്നം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഓരോ ഇതും ശരിക്കും നമ്മുടെ സെക്യൂരിറ്റിയും എല്ലാം നമ്മുടെ ഇന്ത്യ ഇന്ത്യ ഇന്റലിജൻസും വളരെ വിജിലൻ്റാണ്. ഒരു ചെറിയൊരു അറ്റാക്ക് പോലും നമ്മൾ വലിയ രീതിയിൽ നമ്മളെന്താ പറയണ്ട കറക്റ്റ് ട്രാക്ക് ചെയ്ത അവന്മാരെ മുച്ചൂട് മുടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.